ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 35-ാം ഭാഗത്തേക്ക് പ്രവേശിക്കുന്നു. ഏവർക്കും ഈശ്വര കൃപയും സമാധാനവും. ഉൽപ്പത്തി പുസ്തകത്തിൽ 15-ാം അധ്യായത്തിൽ അബ്രഹത്തോട് വാഗ്ദാനം ചെയ്യുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട്. സമാന്തരമായൊരു ഭാഗമാണ് 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുക. അബ്രഹത്തോട് ദൈവം ചെയ്യുന്ന വാഗ്ദാനവും ദൈവം അവന് കൊടുക്കുന്ന കൽപ്പനയും ദൈവത്തിന്റെ udampady യും അബ്രഹത്തിന്റെ അനുസരണവും ഇവിടെ പ്രതിപാദ്യ വിഷയമാവുന്നുണ്ട്. 17-ാം അധ്യായത്തെ സമഗ്രമായി പരിശോധിക്കുമ്പോൾ ഈ നാല് ഭാഗങ്ങൾ കാണാം. 1 മുതൽ 3 വരെ ഭാഗങ്ങളിൽ ആമുഖമായി ദൈവം സംസാരിക്കുന്നു. 4 മുതൽ 8 വരെ വാഗ്ദാനങ്ങൾ നൽകുന്നു. 9 മുതൽ 14 വരെ കൽപ്പന നൽകുന്നു. 15 മുതൽ 22 വരെ വീണ്ടും വാഗ്ദാനം നൽകുന്നു. തുടർന്ന് 23 മുതൽ 27 വരെ അബ്രഹത്തിന്റെ അനുസരണമാണ്. ഇങ്ങനെ നാല് ഭാഗങ്ങളായി ചിന്തിക്കുമ്പോഴാണ് കുറെ കൂടി വെളിച്ചത്തിൽ അബ്രഹത്തോട് ദൈവം ചെയ്ത വാഗ്ദാനത്തെയും ഉടമ്പടിയെയും അബ്രഹത്തിന്റെ ജീവിതത്തിലെ അനുസരണത്തെയും നമുക്ക് കണ്ടെത്താനാകാം. ഇത് മൂന്നും നമ്മുടെ ജീവിതത്തിലും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രാഥമികമായി ദൈവം നമ്മോട് സംസാരിക്കുന്നു, അഭിമുഖം വരുന്നു. 17-ാം അധ്യായത്തിൽ 1-ാം തിരുവചനത്തിൽ കർത്താവ് അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടുവെന്നും 22-ാം വചനത്തിൽ കർത്താവ് അവനെ വിട്ടുപോയി എന്നും പറയുന്ന ആ ഭാഗത്തെ ഒറ്റയായി കാണാവുന്നതാണ് ആദ്യത്തെ മൂന്ന് ഭാഗങ്ങൾ: ആമുഖവും വാഗ്ദാനവും കൽപ്പനയും വാഗ്ദാനവും. ഈ മൂന്ന് ഭാഗങ്ങൾ ദൈവം അബ്രഹാമുമായി സംസാരിച്ച ഒറ്റ വിഷയമായിട്ടാണ്. 23 മുതൽ 27 വരെയാണ് അബ്രഹത്തിന്റെ ജീവിതത്തിൽ ഈ അനുസരണം എങ്ങനെയാണ് അബ്രഹാം പാലിക്കുന്നതിനെ കുറിച്ച് നമുക്ക് കാണാനാകുന്നത്. 17-ാം അധ്യായത്തിന്റെ പ്രാരംഭത്തിൽ ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെടുന്നു. സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ കുറ്റമറ്റവനായിരിക്കുക, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക എന്ന നിർദ്ദേശം നൽകും. സർവശക്തനായ ദൈവം എന്ന പ്രയോഗത്തിൽ യാഹുവേ എന്ന പദം യഥാർത്ഥത്തിൽ അപ്പോഴില്ല. പുറപ്പാട് സംഭവത്തോടനുബന്ധിച്ചാണ് ദൈവം തന്റെ പേര് യാഹുവേ എന്ന് വെളിപ്പെടുത്തുന്നത്. അതിനു മുമ്പ് ആദ്യ ചരിത്രത്തിൽ എലോഹിമെന്നും പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രത്തിൽ എൽഷദായ് എന്നുമാണ് ദൈവത്തെ സൂചിപ്പിക്കുന്നത്. പുറപ്പാട് സംഭവത്തിലാണ് യാഹുവേ എന്ന പേര് അവിടെ നിന്ന് വെളിപ്പെടുത്തുന്നത്. അതിനു മുമ്പ് ആദ്യ ചരിത്രത്തിൽ നമ്മൾ കാണുന്നത് എലോഹിം എന്നാണ്. പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രത്തിൽ എൽഷദായ് എന്നും കാണും. സർവശക്തനായ ദൈവം. മെസൊപ്പൊട്ടേമിയയിൽ നിലവിലിരുന്നൊരു പേരാണ് എൽഷദായ്. പർവ്വതങ്ങളുടെ ദൈവം എന്ന നിലയ്ക്കാണ് അന്ന് അവരത് ഉപയോഗിച്ചിരുന്നത്. കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം എന്നിവയുമായൊക്കെ ബന്ധപ്പെടുത്തിയാണ് ഈ എൽഷദായ് എന്ന പേര് മെസൊപ്പൊട്ടേമിയയിൽ ഉപയോഗിച്ചിരുന്നത്. അവരങ്ങനെ ഉപയോഗിച്ചിരുന്ന ആ നാമത്തെ കറകളഞ്ഞ് സർവശക്തനായ ദൈവം എന്ന നിലയ്ക്ക് അവതരിപ്പിക്കുകയാണ് പുരോഹിത ഗ്രന്ഥകാരൻ ചെയ്യുന്നത്. അങ്ങനെ പറയുമ്പോൾ ദൈവത്തിന് ഇങ്ങനെ പേരുമാറ്റം ഉണ്ടാവുന്നുണ്ടോ, ദൈവസങ്കല്പം ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ആലോചന നമുക്കുണ്ടാകണം. ദൈവം യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ വെളിപ്പെടുന്നത് വരെ ദൈവം ഒരു ആശയമായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ദൈവസങ്കല്പങ്ങൾ നിരവധിയായിട്ടുണ്ടായിരുന്നു. എല്ലാ മതസംവിധാനങ്ങൾക്കകത്തും ദൈവസങ്കല്പങ്ങളുണ്ട്. വിവേകാനന്ദൻ ഭാരതീയ ദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, നമുക്ക് അനേകം ദൈവസങ്കല്പങ്ങളുണ്ടല്ലോ. ഈ സങ്കല്പത്തിൽ നിന്ന് ദൈവം യാഥാർത്ഥ്യത്തിലേക്ക്, മാനുഷികതയിലേക്ക് വരുന്നത് ക്രിസ്തുവിലാണ്. അങ്ങനെ പുരാതന മതക്കാർ ഉപയോഗിച്ചിരുന്ന, പുരാതന മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന നാമങ്ങളെ യഥാർത്ഥ ദൈവത്തിലേക്ക് കൊണ്ടുവരികയാണ് വാസ്തവത്തിൽ പുരോഹിത ഗ്രന്ഥകാരൻ ഉൽപ്പത്തി ചരിത്രത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് ആ പ്രവൃത്തിക്ക് പ്രത്യേകത കാണണം. പലതായി വിശ്വസിച്ചിരുന്ന ഒരു വിശ്വാസ സങ്കല്പത്തെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ പടിയായിട്ടാണ് സർവശക്തനായ ദൈവം എന്ന പ്രയോഗം കൊണ്ടുവരുന്നത്. ഇനി അങ്ങനെ സർവശക്തനായ ദൈവം അബ്രഹാമിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നു. നീ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. ദൈവത്തിൽ നിന്നാണ് നമ്മളെന്നും ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മളെന്നുമുള്ള ഒരു ബോധ്യം നിരന്തരമായി പുലർത്തുമ്പോഴാണ് ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കാനുള്ള ഒരു യോഗ്യത നമുക്കുണ്ടാകുക. നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിലാണ്, ദൈവത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മൾ ദൈവത്തിലേക്കാണ് പോകുന്നത്. നമ്മൾ വന്നത് എവിടെ നിന്നാണ്? ദൈവത്തിൽ നിന്നാണ്. ഈ ഭൂമിയിൽ വ്യാപരിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ ദൈവസന്നിധിയിലായിരിക്കണം. അങ്ങനെ ദൈവസന്നിധിയിലായിരിക്കുന്ന നമ്മൾ ദൈവസന്നിധിയിൽ കുറ്റമറ്റവരായിരിക്കണം. സ്വർഗം പോലും ദൈവത്തിന്റെ സന്നിധിയിൽ നിർമ്മലമല്ല എന്നാണ് പറയുക. ചന്ദ്രന് പ്രകാശമില്ല. അത്രത്തോളം പ്രഭാപൂർണനായ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കണം, നന്മയിലായിരിക്കണം, കുറ്റമറ്റവനായിരിക്കണം. കുറ്റമറ്റവൻ ഒരുവൻ മാത്രം, യേശുക്രിസ്തുവാണ്. അപ്പൊ യേശുക്രിസ്തുവിലായിത്തീർന്ന് നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിരന്തരം വ്യാപരിക്കണം, നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തികളൊക്കെ. ദാവീദ് അത് പറയുന്നുണ്ട്, ഞാൻ പാതാളത്തിൽ കിടക്ക വിരിച്ചാൽ അവിടെയും അവൻ. അപ്പൊ എല്ലായിടത്തുമുള്ള ദൈവം, ആ ദൈവത്തിലാണ് നമ്മുടെ ജീവിതമെന്ന ബോധ്യം നമുക്കുണ്ടാകണം. പലപ്പോഴും ജീവിത പ്രയോഗത്തിൽ വീഴ്ചകൾ ഉണ്ടാകുന്നതിന് ഒരു പ്രധാന കാരണം നമ്മൾ ദൈവസന്നിധിയിലല്ല എന്നുള്ളതാണ്. വ്യാപരിക്കുന്നത് ദൈവസന്നിധിയിലല്ല. ദൈവസാന്നിധ്യത്തെ നമ്മൾ എവിടെയാണ് കാണുന്നത്? പള്ളിയിൽ കാണും, പ്രാർത്ഥിക്കുമ്പോൾ കാണും. അപ്പൊ ചില ഇടങ്ങളിലും ചില സമയങ്ങളിലുള്ള ഒരാളല്ല ദൈവം, മുഴുവൻ നേരവും നമ്മുടെ കൂടെയുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മളെപ്പോഴും. അങ്ങനെ ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. രണ്ടാമത്, കുറ്റമറ്റവരായിരിക്കണം. ദൈവസന്നിധിയിൽ നാം എങ്ങനെ കാണപ്പെടണം? തെളിച്ചത്തോടെ കാണപ്പെടണം. എന്നാലാണ് ദൈവസന്നിധിയെ നമുക്ക് പ്രാപിക്കാൻ കഴിയുക. അപ്പൊ അതുകൊണ്ട് അബ്രഹാമിനോട് പറയുന്നു, നീ എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായിരിക്കുക. വിശ്വാസി എങ്ങനെ ആയിരിക്കണമെന്നതിൻ്റെ ഒരു അടയാളപ്പെടുത്തൽ അബ്രഹാമിനോട് പറയുന്ന ഈ വാക്യങ്ങളിൽ നമുക്ക് കാണാം. എങ്ങനെയാണ് കുറ്റമറ്റവരായിരിക്കുക? ഉൽപ്പത്തി പുസ്തകം 6:9 നിയമാവർത്തനം 18:13 പറയുന്നുണ്ട്, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നവരായി.
ദൈവത്തിന്റെ ഹിതത്തിനനുസരിച്ച് ജീവിക്കുന്നവരായി മാറലാണ് കുറ്റമറ്റവനായിരിക്കാനുള്ള യോഗ്യത. അപ്പൊ ദൈവസന്നിധിയിലായിരിക്കണം, കുറ്റമറ്റവരായിരിക്കണം, ദൈവകൽപ്പന നിറവേറ്റുന്നവരായി ജീവിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് ആമുഖമായി അബ്രഹാമിനോട് പറയുന്ന ഈ കാര്യങ്ങളിൽ നാം നമ്മുടെ ജീവിതത്തെ കൂട്ടിവെച്ച് ചിന്തിക്കണം. രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മൾ വ്യാപരിക്കുന്നത്, ദൈവസന്നിധിയിലാണ്. സർവശക്തനായ ദൈവം എങ്ങനെ പരിപൂർണനായിരിക്കുന്നു, ആ പരിപൂർണതയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് കുറ്റമറ്റവരായിരിക്കണം. കുറ്റമറ്റവരായിരിക്കുക എന്നതിനർത്ഥം ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് വ്യാപരിക്കുന്നവരാണ്. അപ്പൊ ദൈവത്തെ നിരന്തരമായി ജീവിതത്തിൽ നാം അനുഭവിക്കണം, നിരന്തരമായി ബോധ്യത്തിലായിരിക്കണം. ജോഷുവ 1:8 പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതം എപ്പോഴും നമ്മുടെ അധരത്തിലുണ്ടായിരിക്കണം, രാവും പകലും നമ്മൾ അതിനെക്കുറിച്ച് ധ്യാനിക്കണം. അപ്പോൾ ജീവിതത്തിന്റെ എല്ലാ പ്രവൃത്തികളും നാം ചെലവഴിക്കുന്ന എല്ലാ നിമിഷവും ദൈവത്തോടൊപ്പമാണെന്നും ദൈവത്തിലാണെന്നുമുള്ള ബോധ്യം നമുക്കുണ്ടാകണം. സ്വർഗസ്ഥനായ പിതാവ് എങ്ങനെ പരിപൂർണനായിരിക്കുന്നു, ആ പരിപൂർണതയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെടുന്നത്. സ്നേഹത്തിൽ വ്യാപരിക്കണം. ജീവിതം മുഴുവൻ കർത്താവിന്റെ ദൗത്യമാണെന്ന്, അല്ലെങ്കിൽ ജീവിതം മുഴുവൻ കർത്താവിലാണെന്ന ബോധ്യത്തിൽ ജീവിക്കാൻ പറ്റണം. ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതവുമായി പരിശോധിക്കാവുന്നതാണ്. എപ്പോഴാണ് ദൈവം നമുക്ക് വാഗ്ദാനങ്ങൾ നൽകുന്നത്? എപ്പോഴാണ് ദൈവം നമ്മോട് കൂടെയായിരിക്കുന്നത്? എപ്പോഴാണ് ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്? അത് നമ്മൾ ദൈവസന്നിധിയിൽ വ്യാപരിക്കുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തെ മുഴുവൻ ദൈവത്തിന് മുമ്പിലാണ് എന്നൊരു ബോധ്യത്തിൽ ജീവിക്കുക എന്ന അർത്ഥമുണ്ട്. കുറ്റമറ്റവരായിരിക്കുക എന്നതിന് നമ്മെ സംബന്ധിച്ച് അനുതാപപൂർണരായിരിക്കുക, നമ്മുടെ പോരായ്മകളും പ്രശ്നങ്ങളും തിരിച്ചറിയുന്നവരായി, ദൈവവും നമ്മളും തമ്മിലുള്ള അകലം തിരിച്ചറിയുന്നവരായി, ദൈവേഷ്ടത്തിന് വിധേയപ്പെടുന്നവരായി ജീവിക്കാൻ നാം വിളിക്കപ്പെടുന്നു. അപ്പോഴാണ് നമുക്ക് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ കഴിയുക. വാഗ്ദാനം ക്രിസ്തുവിലാണ്. ആ ക്രിസ്തുവിനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് ഇപ്രകാരം: ദൈവസന്നിധിയിലായിരിക്കുമ്പോഴും ദൈവത്തിന്റെ പരിശുദ്ധിയിലേക്ക് നാം നിരന്തരമായി നമ്മുടെ ചുവടുകളെ നീക്കുമ്പോഴുമാണ്. 4 മുതൽ 8 വരെ തിരുവചനങ്ങളിലാണ് വാഗ്ദാനം ആദ്യമായിട്ട് നൽകുന്നത്. നാടകീയമായ രീതിയിലൊന്നുമല്ല, നേരിട്ടുള്ള സംഭാഷണമായിട്ടാണ്. വചനത്തിലൂടെയാണ് udampady ഉറപ്പിക്കുന്നത്. അങ്ങനെ വചനത്തിലൂടെ udampady ഉറപ്പിക്കുമ്പോൾ ദൈവം അബ്രാം എന്ന പേര് മാറ്റി അബ്രാഹം എന്നാക്കി മാറ്റുന്നു. അബ്രാഹം എന്ന വാക്കാക്കി മാറ്റുന്നു പറയുന്നത് ജനതകളുടെ പിതാവായിരിക്കും, ഇസ്രായേലിന്റെ മുഴുവൻ പിതാവാണ് എന്ന നിലയ്ക്ക് അബ്രാഹം എന്നാക്കി മാറ്റും. അങ്ങനെ അബ്രാഹാം എന്ന പേര് ചൊല്ലി ദൈവം വിളിക്കുകയാണ്. പേര് ചൊല്ലി വിളിക്കുന്നുണ്ട് ദൈവം. പ്രത്യേകമായി പേര് നൽകുന്നതിന്റെ കാര്യം എന്താണ്? ദൈവം തെരഞ്ഞെടുക്കുകയും ഒരു ദൗത്യത്തിനായിട്ട് നിയോഗിക്കുകയും ചെയ്യും. ആ നിയോഗത്തിന്റെ അർത്ഥത്തിലാണ് ഈ പേര് നൽകപ്പെടുന്നത്. മാമുദിസയിൽ പേര് നൽകുമ്പോൾ പ്രത്യേകമായി നമ്മൾ ഓർക്കണം, പേര് നൽകുന്നത് ഒരാളെ ഒരു ദൗത്യത്തിനായിട്ട് വിളിക്കുകയാണ്.
അയാളൊരു നിയോഗം ഏൽപ്പിക്കുകയാണ്. ആ നിയോഗത്തിന്റെ അടയാളമായിട്ടാണ് ഈ പേര് നിലനിൽക്കുന്നത്. അങ്ങനെ അബ്രാഹാം എന്ന് പേര് ചൊല്ലി അബ്രാഹത്തെ വിളിക്കുന്നു. ജനതകളുടെ പിതാവായിരിക്കാൻ നിയോഗിക്കുന്നു. നിന്നിലൂടെ ഭൂമി മുഴുവൻ അനുഗ്രഹിക്കപ്പെടും, എല്ലാ രാജവംശവും നിന്നിൽ നിന്ന് പുറപ്പെടും. അതായത് മാനുഷികതയിൽ ദൈവം ഒരുവനെ ഒരു നിയോഗമേൽപ്പിക്കുകയും ആ നിയോഗം മുഖേന മനുഷ്യകുലത്തിന് മുഴുവൻ സാരഥ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യും. യേശുക്രിസ്തുവിലായിത്തീരുമ്പോൾ നാം രാജകീയ പുരോഹിതഗണമായിട്ട് മാറുന്നു. നമ്മെ ഒരു ദൗത്യമേൽപ്പിക്കുകയാണ്. ഭൂമിയിൽ സ്വർഗരാജ്യം പ്രഘോഷിക്കാനാണ്, സ്നേഹത്തിൽ വ്യാപരിക്കാനാണ്, ലോകത്തിന് മുഴുവൻ ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടുത്താനാണ്. അങ്ങനെ അവിടുത്തെ നാമം മഹത്വപ്പെടുത്തുന്ന ജീവിതത്തിലേക്ക് നാം വിളിക്കപ്പെടുന്നു. മാമോദീസയുമായി ബന്ധപ്പെട്ടൊരു കാര്യമായിട്ട് അബ്രഹാമിനെ വിളിക്കുന്ന കാര്യത്തെ നമുക്ക് പ്രത്യേകമായി കൂട്ടിവെച്ച് ചിന്തിക്കാൻ കഴിയണം. നാം ഓരോരുത്തരും ഇപ്രകാരം വിളിക്കപ്പെട്ടവരാണ്. പേര് ചൊല്ലി വിളിക്കപ്പെടുന്നു. ആ പേര് ഒരു ദൗത്യം ഏൽപ്പിക്കലാണ്. ആ ദൗത്യത്തിനനുസരിച്ച് വ്യാപരിക്കാൻ നമുക്ക് കടപ്പാടുണ്ട്. അത് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്താനാണ്. ദൈവം നമുക്ക് പേര് നൽകിയിട്ടുള്ളത് അവിടുത്തെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് അബ്രാം എന്ന പേര് അബ്രാഹാം എന്നാക്കി അവിടെ നിന്ന് മാറ്റുന്നത്. അപ്പൊ നമ്മുടെ പേരിനെ സംബന്ധിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാവണം. പേര് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. ഇനി സന്യാസഭയിലേക്ക് സ്വീകരിക്കപ്പെടുമ്പോൾ ഒരു പുതിയ പേര് നൽകപ്പെടും. അതേപോലെ തന്നെ മാർപ്പാപ്പ പേര് മാറ്റും. കാരണം ഒരു ദൗത്യവുമായി ബന്ധപ്പെട്ട ഒരു മാർപ്പാപ്പയുടെ തുടർച്ചയായിട്ട് വരുന്നു, അല്ലെങ്കിൽ ഒരു ആധ്യാത്മികതയുടെ ഒരു ദൗത്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നു എന്നതിന്റെ അടയാളമായിട്ടാണ് ഈ പേര് മാറ്റുന്നത്. ഞാൻ ഞാനല്ലാതാവുകയും ഒരു ദൗത്യം പ്രധാനമായിട്ട് വരികയും ചെയ്യുകയാണ് പേരുമാറ്റത്തിലൂടെ. അതുകൊണ്ട് നമുക്ക് നൽകപ്പെട്ട പേരിനെ കുറിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാവണം. ആ പേര് നമ്മെ വിളിക്കുന്നത് എന്തിലേക്കാണ് എന്നൊരു ബോധ്യം ഉണ്ടാവണം. ആ പേര് നമ്മെ എന്തിന് ബാധ്യതപ്പെടുത്തുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ഓർക്കണം. അപ്പൊ നമ്മുടെ പേര് അടയാളപ്പെടുത്തപ്പെടുമ്പോൾ ആ പേര് ഈ നന്മയെ ഓർമ്മിപ്പിക്കുന്നു. എനിക്കെൻ്റെ പേരിനെ കുറിച്ച് അഭിമാനമില്ലാതിരുന്ന ഒരാളാണ്. കാരണം മാർട്ടിൻ എന്നാണ് പേര്. ഈ പേര് ഒരു നീഗ്രോ ആയിരുന്ന മനുഷ്യന്റെ പേരാണ്, മാർട്ടിൻ ഡി പോറസ്. ഒരു വലിയ കാര്യമായിട്ട് ഞാൻ കരുതിയിരുന്നില്ല. പേര് മാറ്റുന്നതിനെ കുറിച്ച് വരെ ഞാൻ ആലോചിച്ചിരുന്നു. അങ്ങനെയൊക്കെ ആലോചിക്കുന്ന സമയത്താണ് വിശ്വാസത്തിലേക്ക് വീണ്ടും തിരികെ വരുന്ന സമയത്ത്, ആദ്യകാലത്ത് പേര് നൽകപ്പെട്ട സമയത്ത് നമുക്ക് പേരിനെ കുറിച്ച് ബോധ്യമില്ല. വീണ്ടും വിശ്വാസത്തിലേക്ക് വീണ്ടും വരുന്ന സമയത്ത് പേര് മാറ്റണം എന്ന നിലയ്ക്കൊരു ആലോചന ഉണ്ടായി. അപ്പൊ ഞാൻ എഴുതുന്നതൊക്കെ പല പേരിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പേര് പുതിയതായി ഉണ്ടാക്കണം, സ്വന്തം പേര് സ്വയം നിർണയിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ പേര് മാറ്റാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. ആ ഇടയ്ക്കാണ് വിശുദ്ധ മാർട്ടിനെ കുറിച്ച് ഞാൻ പഠിക്കാനിടയായത്.
അഗാധമായ എളിമയുടെയും സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ പ്രതീകമായിരുന്ന ഒരാളെ അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. എന്നെ എന്തിനു നിയോഗിക്കുന്നു എന്ന കാര്യം എനിക്ക് ബോധ്യമാകുന്നതും അവിടെ വെച്ചാണ്. അതുകൊണ്ട് പിന്നീട് ഈ പേര് മാറ്റണം എന്നല്ല, ഈ പേരിന് ഞാൻ അർഹനാകുന്നുണ്ടോ എന്ന ചിന്തയിലേക്ക് അത് മാറി. നമ്മൾ നമ്മുടെ പേരിനെ കുറിച്ച് ആലോചിക്കണം. ആ പേരിന് ഈ വിളിയുമായി ബന്ധപ്പെട്ട, ദൗത്യവുമായി ബന്ധപ്പെട്ട ഒരു അർത്ഥതലമുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ പരിമിതി മനസ്സിലാകും, നാം എവിടേക്കാണ് വളരേണ്ടതെന്ന് മനസ്സിലാകും, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് മനസ്സിലാകും. ആശ്രമാധിപൻ ആശ്രമത്തിൽ കഷ്ടപ്പാടുണ്ടാവുമ്പോൾ ഡീക്കനായിരുന്നു അവിടെ സെന്റ് മാർട്ടിൻ. അദ്ദേഹം അവിടുത്തെ തുണ സഹോദരനായിട്ടാണ്. പൗരോഹിത്യം സ്വീകരിക്കാൻ സാധ്യമല്ല, കാരണം അദ്ദേഹം കറുത്തവനാണ്, വിവേചനമൊക്കെ ഉള്ള കാലം. അപ്പൊ കറുത്തവനായതുകൊണ്ട് പൗരോഹിത്യം സ്വീകരിക്കുന്നില്ല. അവിടെ ചെയ്യുന്ന പ്രവൃത്തി അവിടെ തൂപ്പ് ജോലിയൊക്കെയാണ്, പരിചാരക വൃത്തിയാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ആശ്രമാധിപൻ ആശ്രമത്തിലെ എണ്ണച്ചായ ചിത്രങ്ങൾ പുറത്തു കൊണ്ടുപോയി വിൽക്കാൻ ശ്രമിക്കുക. കാരണം ആശ്രമത്തിൽ കഷ്ടപ്പാടുണ്ട്. അങ്ങനെ വിൽക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്ന മാർട്ടിൻ തടയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, എന്നെ വിൽക്കാം, ഞാൻ അടിമയാണല്ലോ, എന്നെ വിൽക്കാം. അഗാധമായ എളിമ മാർട്ടിൻ പുലർത്തുന്നുണ്ട്. മാർട്ടിന്റെ സാഹോദര്യം മനുഷ്യരോട് മാത്രമല്ല, അദ്ദേഹം ഭക്ഷണം കൊടുക്കുമ്പോൾ ഒരു പാത്രത്തിൽ നിന്ന് തന്നെ എലിയും പൂച്ചയും നായും ഭക്ഷണം കഴിക്കുന്നു. സമാധാനത്തിന്റെ ഒരു സങ്കേതമായി മാർട്ടിൻ മാറുന്നു. ലിമ നഗരത്തിലൂടെ മാർട്ടിൻ നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് നിഴൽ വീഴാൻ ആളുകൾ കാത്തുനിന്നു, അദ്ദേഹത്തിന് നോക്ക് കാണാൻ. അടഞ്ഞ മുറിയുടെ വാതിൽ കടന്ന് അകത്ത് ചെന്ന് രോഗിയെ ശുശ്രൂഷിക്കുന്നുണ്ട്. രോഗി വിശുദ്ധ മാർട്ടിന്റെ സാന്നിധ്യം ആഗ്രഹിക്കുമ്പോൾ അവിടെ കടന്നു ചെല്ലുന്നുണ്ട്. 6 രാജ്യങ്ങളിൽ ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു ബൈ ലൊക്കേഷനിലൂടെ. അപ്പൊ അദ്ദേഹത്തിലൂടെ ദൈവം വെളിപ്പെടുത്തിയത് അഗാധമായ വിനയത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളമാണ്. യഥാർത്ഥത്തിൽ ആ പേര് സ്വീകരിക്കാൻ യോഗ്യനല്ല, ആ വിളിക്ക് യോഗ്യനല്ല എന്ന് എനിക്ക് തോന്നിപ്പോയ സമയമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ പേരിനെ കുറിച്ച് ധാരണയുള്ളവരാകണം എന്ന് ഈ ഭാഗത്ത് ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മാമോദീസയിൽ നൽകപ്പെട്ട പേരിനെ കുറിച്ച് ആലോചിക്കണം. ആ പേര് നമ്മോട് എന്താവശ്യപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനും നമുക്ക് കഴിയണം. വാഗ്ദാനത്തിന് ശേഷം ദൈവം കൽപ്പന നൽകുന്നുണ്ട്. 9 മുതൽ 14 വരെ തിരുവചനങ്ങളെ നമുക്കത് കാണാം. ഛേദനാചാരം അനുഷ്ഠിക്കാനാണ് ദൈവം പറയുന്നത്. ഛേദനാചാരം യഹൂദർക്കിടയിൽ പ്രധാനപ്പെട്ടൊരു കാര്യമായിരുന്നു. എന്താണ് ഛേദനാചാരം അനുഷ്ഠിക്കാൻ ദൈവം പറയാൻ കാരണം?
അതുകൂടി ചിന്തിക്കുമ്പോഴാണ് ആ പറയുന്നതിൻ്റെ കാര്യം നമുക്ക് മനസ്സിലാക്കുക. ആദ്യം അബ്രഹാമിനുണ്ടാവുന്ന കുട്ടി ഇസ്മായേലാണ്. അത് മനുഷ്യപ്രകൃതിയിലാണ്, അതല്ലെങ്കിൽ മാനുഷികമായ ശക്തിയിലാണെന്ന് മനുഷ്യർ ധരിക്കും. കാരണം സാറായ്ക്ക് കുട്ടി ഉണ്ടാകുന്നില്ല, വന്ധ്യയാണ്. അതുകൊണ്ട് വന്ധ്യയല്ലാത്ത ഒരുവളെ നൽകുന്നു. അതായത് കേവലം മാനുഷിക പ്രവൃത്തിയാണ് ഒരു മനുഷ്യന്റെ ജന്മത്തിന് അടിസ്ഥാനമെന്ന് കരുതപ്പെടുന്നു. ലൈംഗികതയുമായി ബന്ധപ്പെട്ടാണ് മനുഷ്യന്റെ ജന്മമെന്ന് മനുഷ്യർ കരുതപ്പെടുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തിൽ നിന്ന് വരുന്നവരാണ്. വരുന്നത് സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയാണ്, മാതാവിൻ്റെ ഉദരത്തിലൂടെയാണ് നമ്മൾ ലോകത്ത് വരുന്നത്. സാമാന്യഗതി നമ്മൾ എന്ത് ചിന്തിക്കും? ഇതൊരു മാനുഷിക പ്രവൃത്തിയാണെന്ന് ചിന്തിക്കും. അപ്പോ മനുഷ്യന്റെ വരവ് ഒരു മാനുഷിക പ്രവൃത്തിയല്ല എന്ന് അംഗീകരിക്കുന്നതിന്റെ അടയാളം ഉണ്ടാകണം. ഒട്ടുമേ സാധ്യതയില്ലാത്ത അബ്രാഹാമിൽ നിന്നും സാറയിൽ നിന്നും കുഞ്ഞ് ജനിക്കാൻ പോവാണ്. ആ udampady പറയുമ്പോൾ ദൈവം പറയുന്നു, നീ പരിച്ഛേദനം സ്വീകരിക്കണം. അതായത് ലൈംഗികതയല്ല ജന്മത്തിന്റെ അടിസ്ഥാനമെന്ന് നീ ഉറപ്പിക്കണം. ഇത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് പരിച്ഛേദനം പറയുന്നത്. പിന്നീട് അതൊരാചാരമായി മാറുന്നുണ്ട്. പരിച്ഛേദനല്ലാത്തവരെ കൊന്നുകളയണമെന്ന് പറയുന്നുണ്ട്. സഭ ആരംഭിക്കുന്ന കാലഘട്ടങ്ങളിൽ സഭയിൽ വലിയ തർക്കങ്ങൾ ഉണ്ടാക്കിയൊരു കാര്യമാണ് പരിച്ഛേദനവാദികളും അപരിച്ഛേദനും തമ്മിലുള്ളത്. പരിച്ഛേദനം സ്വീകരിക്കാതെ ദൈവത്തെ കണ്ടുമുട്ടാനാവില്ല, ദൈവത്തിന് മക്കളാകാൻ കഴിയില്ല എന്നൊരു ധാരണ അന്ന് നിലനിന്നിരുന്നു. കേവലം ലൈംഗികതയിലൂടെയല്ല മനുഷ്യൻ ജനിക്കുന്നത്, സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ ഛേദനാചാരം അന്ന് കർത്താവ് പറയുന്നത്. ഇതിന്റെ സ്വാഭാവിക പ്രകൃതി വഴിയല്ല. ദൈവം അഭിലഷിക്കുമ്പോഴാണ്, ദൈവമാണ് ഓരോ ജന്മവും നൽകുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ഛേദനാചാരം. ഇത് നമ്മൾ ഓർക്കണം. ഇനി ആ ഛേദനാചാരത്തെ സംബന്ധിച്ച് സഭയിൽ പിന്നീടുണ്ടായ കാഴ്ചപ്പാടും ഭിന്നിപ്പുകൾ ഒക്കെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അവിടെ പൗലോസ് ശ്ലീഹ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, പരിച്ഛേദനം സ്വീകരിക്കുന്നതിലോ സ്വീകരിക്കാത്തതിലോ അല്ല കാര്യം, ഹൃദയത്തിലെ പരിവർത്തനമാണ്. സ്നേഹത്തിൽ അധിഷ്ഠിതമായ വിശ്വാസമാണ് പരമപ്രധാനം. ഹൃദയത്തിന്റെ പരിച്ഛേദനമാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വചനത്തിൽ നമുക്കത് പിന്നീട് പുതിയ നിയമഭാഗത്ത് കാണാം. ഒരാൾ പരിച്ഛേദനോ അപരിച്ഛേദനോ എന്നൊരു കാര്യമില്ല, വിശ്വാസമാണ് പരമപ്രധാനം. പരിച്ഛേദനമെന്ന അടയാളത്തിലൂടെയാണ് രക്ഷ പ്രാപിക്കുന്നതെങ്കിൽ നിയമം മുഴുവൻ പാലിക്കാൻ നിങ്ങൾ ബാധ്യതപ്പെടും. നിയമാനുഷ്ഠാനം വഴിയല്ല നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്, വിശ്വാസം മുഖേനയാണ്. അപ്പൊ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മുഖേന രക്ഷ പ്രാപിക്കുമ്പോൾ അവിടെ പരിച്ഛേദനമോ അപരിച്ഛേദനമോ കാര്യമില്ല എന്ന് പറയുകയും പിന്നീട് ഹൃദയത്തിന്റെ പരിച്ഛേദനമാണ് ആവശ്യം. ശാരീരികമായിട്ട് പരിച്ഛേദനമല്ല ആവശ്യം, ഹൃദയത്തിന്റെ പരിച്ഛേദനമാണ്. അത് സ്നേഹത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ് എന്ന് ശ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പരിച്ഛേദനത്തെ നമ്മൾ കാണേണ്ടത് ശാരീരിക അടയാളത്തിലൂടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ലൈംഗികതയല്ല ജന്മം നൽകുന്നതിന്റെ അടിസ്ഥാനം. അത് പറയാൻ വേണ്ടിയാണ്.
അത് ഈ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട് കൽപ്പനയായിട്ടാണ് നൽകുന്നത്. ഈ ഉടമ്പടി സ്വീകരിക്കുന്ന ഒരാൾ, ദൈവം നിനക്കൊരു കുഞ്ഞിനെ തരാൻ പോകുന്നു, നീ അങ്ങനെ അനേക സന്തതികളുടെ പിതാവാകുന്നു, നീ ജനതകളുടെ പിതാവായിട്ട് മാറുന്നു, നീ രാജാക്കന്മാരുടെ ഉത്ഭവമായിട്ട് മാറുന്നു. അങ്ങനെ നിനക്ക് നൽകുന്ന ഈ വാഗ്ദാനങ്ങളുടെ അടിസ്ഥാനം ദൈവമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ കൽപ്പന ദൈവം നൽകുന്നത്. അല്ലാതെ ഈ കൽപ്പന ശരീരത്തിൽ സ്വീകരിച്ചാൽ നമ്മൾ ദൈവത്തിന്റെ മക്കളായിത്തീരുമെന്നത് ഒരു പഴയ നിയമ സങ്കേതമാണ്. ഇത് അബദ്ധമാണ്. ഹൃദയത്തിൽ പരിച്ഛേദനമില്ലാതെ ബാഹ്യമായി പരിച്ഛേദനം സ്വീകരിക്കുന്നതിൽ അർത്ഥമില്ല. പരിച്ഛേദനോ അപരിച്ഛേദനോ എന്നതിൽ കാര്യമില്ല, ക്രിസ്തുവിലായിത്തീരുകയാണ് വേണ്ടത്. ശാരീരിക ശുദ്ധിക്ക് വേണ്ടിയാണ് എന്നൊക്കെ വാദിക്കുന്ന പല വാദങ്ങളുമുണ്ട്, പല മതങ്ങളും അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ വാസ്തവത്തിൽ ദൈവം ഉദ്ദേശിക്കുന്ന ഇതാണ്, ദൈവത്തിൽ നിന്നാണ് ഓരോരുത്തരും വരുന്നത്, മാനുഷികതയിൽ നിന്നല്ല. അത് പറയാൻ വേണ്ടിയാണ്. അപ്പൊ ജന്മത്തിന്റെയും ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഒക്കെ നാഥനായ ദൈവം എൻ്റെ നാഥനും രക്ഷകനുമാണ് എന്ന് ഏറ്റുപറയാൻ വേണ്ടിയുള്ള അന്ന് കൊടുക്കാവുന്ന ഒരു അടയാളമായിട്ടാണ് പരിച്ഛേദനത്തെക്കുറിച്ച് പറയുന്നത്. ആ ഛേദനാചാരം പിന്നീട് ഒരു നിയമാനുഷ്ഠാനത്തിന്റെ രൂപത്തിലേക്ക് വരികയും ആ അനുഷ്ഠാനം മുഖേന രക്ഷ പ്രാപിക്കാമെന്ന് തെറ്റിദ്ധാരണ പരക്കുകയും ചെയ്തപ്പോൾ ക്രിസ്തു വന്നിട്ട് പറയുന്നുണ്ട്, ഈ പരിച്ഛേദനത്തിന് അർത്ഥമില്ല, ഇത് ശരീരത്തിലാണ്, ഹൃദയത്തിലാണ് പരിച്ഛേദന ഉണ്ടാകുന്നത്. ഹൃദയത്തിൽ പരിച്ഛേദന ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ്? എൻ്റെ ജീവനും ജീവിതവും ക്രിസ്തുവിലാണ്, എൻ്റെ സ്വന്തമല്ല. ഞാൻ വരുന്നത് ക്രിസ്തുവിൽ നിന്നാണ്, ഞാൻ പോകുന്ന ക്രിസ്തുവിലേക്കാണ്. എൻ്റെ ജീവിതത്തിന്റെ നിയന്താവും രക്ഷകനും സർവസ്വവും ദൈവമാണ് എന്ന് ഹൃദയബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അവിടെയാണ് വിശ്വാസത്തിന്റെ പ്രാധാന്യം. അതുകൊണ്ട് നമ്മൾ ഹൃദയത്തിൽ പരിച്ഛേദിതരാണ്, ശരീരത്തിലെ പരിച്ഛേദനമല്ല, ഹൃദയത്തിലെ പരിച്ഛേദനമാണ് ആവശ്യം. തുടർന്ന് വീണ്ടും വാഗ്ദാനം നൽകുന്നുണ്ട്. അവിടെ സാറായി എന്ന പേര് മാറ്റി സാറ എന്നാക്കുന്നുണ്ട്. സാറായി എന്ന് വെച്ചാൽ രാജകുമാരി എന്നാണ്. സാറ എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെ മാതാവ് എന്നാണ്. രാജമാതാവിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നൊരു കാലമാണ്. രാജാക്കന്മാരുടെ മാതാവ് എന്ന നിലയ്ക്ക് ഉയർത്തുന്നു. അങ്ങനെ ഒരു സന്താനത്തെക്കുറിച്ച് പറയുന്നു, നിങ്ങൾക്ക് കുഞ്ഞിനെ നൽകുമെന്ന് പറയുന്നു. അത് അവർക്ക് അത്രത്തോളം സ്വീകരിക്കാവുന്നൊരു കാര്യമല്ല. കാരണം 100 വയസ്സായി, വന്ധ്യയാണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെയുണ്ട്. സാറ ചിരിക്കുന്നുണ്ട്. ആ ചിരി സന്തോഷത്തിൻ്റെതാണെന്ന് വ്യാഖ്യാതാക്കൾ പറയും, സംശയത്തിൻ്റെതാണെന്നും ഒരു പരിഹാസം കലർന്നതാണെന്നും വ്യാഖ്യാനമുണ്ട്. അവിടെ ദൈവം സന്താനത്തെ നൽകുമെന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൽ നൽകപ്പെടുന്ന ദൈവത്തിന്റെ ഏകജാതനെ കുറിച്ചുള്ള സംസാരം കൂടിയായിട്ട് നമുക്കത് കാണാൻ പറ്റണം. അത് കേവലം ഒരു വ്യക്തിയിലുള്ള കാര്യമല്ല, യേശുക്രിസ്തുവിന്റെ വരവിനെക്കുറിച്ച് കൂടി ഉള്ള ഒരു പ്രവചനത്തിന്റെ സ്വഭാവം ഈ വാക്യങ്ങൾക്കുണ്ട്. ഇസ്ഹാക്കിനെ നൽകി മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്ന ദൈവം, തന്റെ ഏകജാതനെ നൽകിക്കൊണ്ട് സകല മനുഷ്യകുലത്തെയും സന്തോഷത്തിലേക്ക് നയിക്കും, നിത്യമായ സന്തോഷത്തിലേക്ക് നയിക്കും എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്കുണ്ടാകണം. അങ്ങനെ അബ്രഹാമിന് നൽകിയ അനുഗ്രഹം സകല മനുഷ്യവംശത്തിനുമായി നൽകപ്പെടുന്ന ക്രിസ്തു എന്ന അനുഗ്രഹത്തിന്റെ ഉറവിടവുമായി ബന്ധപ്പെടുത്തുന്നുണ്ട് ഈ വചനഭാഗം. യേശുക്രിസ്തുവിൽ നമുക്ക് നൽകപ്പെട്ട നിത്യമായ സന്തോഷത്തെക്കുറിച്ച് നമുക്ക് ബോധ്യം ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങളെപ്പോഴും സന്തോഷിക്കുക. അതേ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളെപ്പോഴും സന്തോഷിക്കുക. ജീവിതത്തിൽ പലവിധ അനുഭവങ്ങളുണ്ടാകാം, ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളും ഒക്കെ ഉണ്ടാകാം. പക്ഷെ ആത്യന്തികമായ സന്തോഷം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ആ സന്തോഷം എന്ന് പറയുന്നത് ആനന്ദമാണ്. സന്തോഷവും സങ്കടവും മാറി മാറി വരും. ആനന്ദം അങ്ങനെ മാറി വരാത്തതാണ്. ആനന്ദം നിത്യമായ ഒന്നാണ്. ഈ ആനന്ദമുണ്ടാകണം എന്ന കാര്യം ഓർക്കണം. അങ്ങനെ നമ്മൾ വിളിക്കപ്പെടുന്ന ഒരു സന്തോഷത്തിലേക്കാണ്. സങ്കടങ്ങളുടെയും ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും വേദനകളുടെയും ഒക്കെ ഈ വഴി കടന്ന് നമ്മൾ പോകുന്നത് സന്തോഷത്തിലേക്കാണ് എന്ന് ഓർമ്മയുണ്ടാകുമ്പോൾ, അവസാനം ലഭിക്കാൻ പോകുന്ന നിത്യസമ്മാനത്തെക്കുറിച്ച് ബോധ്യം ഉണ്ടാകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകളൊക്കെ ചെറുതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മുടെ ലൗകികമായ ജീവിതത്തിന്റെ അന്ത്യം നിത്യമായൊരു സന്തോഷത്തിലാണെന്നും ഈ ലോക ജീവിതത്തിന്റെ എല്ലാ സാമാന്യതകളിലുമായിരിക്കുമ്പോഴും ദൈവം നമുക്ക് നൽകുന്ന ഉറപ്പ് ക്രിസ്തുവിലുള്ളതാണെന്നും അവനിലാണ് നമ്മളെന്നും ഒരു ബോധ്യം നമുക്കുണ്ടാകണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ ഈ വചനഭാഗം വായിക്കുമ്പോൾ നമുക്കുണ്ടാകണം. ഇനി അബ്രഹത്തിന്റെ അനുസരണമുള്ള ജീവിതമാണ് 23 മുതൽ 27 വരെ തിരുവചനങ്ങൾ നമുക്ക് കാണാൻ പറ്റുക. അബ്രഹാം ഉടമ്പടിയുടെ അടയാളമായിട്ട് ഈ അനുസരണത്തിൽ പങ്കുചേരുന്നുണ്ട്, പരിച്ഛേദരാകുന്നുണ്ട് അബ്രഹാം മുതലുള്ളവർ. അബ്രഹാം അങ്ങനെ ചെയ്യുന്നതിന്റെ പിന്നിലുള്ള കാര്യം ദൈവത്തിൻ്റെതാണ് താനെന്നൊരു ഏറ്റുപറച്ചിലാണ്. ശാരീരികമായ അടയാളങ്ങൾ കൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെതാണെന്ന് ഏറ്റു പറയാൻ പറ്റും. ഇപ്പൊ നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യമാണ് കൊന്തയിടും. കൊന്തയിട്ടാ ക്രിസ്ത്യാനിയാവോ? കുരിശ് ധരിക്കും. കുരിശ് ധരിച്ച ക്രിസ്ത്യാനിയാവോ? പ്രത്യക്ഷമായ അടയാളങ്ങളിലൂടെ അങ്ങനെ കാണിക്കാൻ പറ്റും. പക്ഷേ ഹൃദയത്തിലുള്ള മാറ്റമാണ് പ്രധാനം. ഹൃദയം എങ്ങനെ പരിവർത്തിതമാകുന്നു, വിശ്വാസത്തിന്റെ ജീവിതം എങ്ങനെ നയിക്കാൻ കഴിയുന്നു, സ്നേഹത്തിലധിഷ്ഠിതമായ വിശ്വാസമാണ് പരമപ്രധാനം. ആ പരമപ്രധാനമായ ജീവിതം എങ്ങനെയാണ് ഭൂമിയിൽ വിനിയോഗിക്കുക എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ബോധ്യമുണ്ടാകണം. അബ്രഹത്തിന്റെ ജീവിതത്തിൽ ദൈവം അബ്രഹാമിനെ കാണുന്നു, അഭിസംബോധന ചെയ്യുന്നു, അബ്രഹാമിനോട് വാഗ്ദാനങ്ങൾ നൽകുന്നു, കൽപ്പന നൽകുന്നു, വീണ്ടും ആ വാഗ്ദാനം കൂടുതൽ സമ്പുഷ്ടമായിട്ട് അവതരിപ്പിക്കുന്നു. എന്നിട്ട് ദൈവത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ച് അബ്രഹാം ജീവിക്കുന്നു. നമുക്ക് ക്രിസ്തു വെളിപ്പെട്ടതാണ്. യേശുക്രിസ്തുവിൽ നാം മുദ്രിതരായവരാണ്, പേര് ചൊല്ലി വിളിക്കപ്പെട്ടവരാണ്, ക്രിസ്തുവിന്റെ ഉടമ്പടിക്കനുസരിച്ച് ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. മാമുദിസയിൽ നാം ക്രിസ്തുവോട് ഒന്നു ചേരുകയും ഈ ഉടമ്പടിയുടെ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും നമ്മൾ പരിച്ഛേദിതരാണ് എന്നൊരു ബോധ്യം ഉണ്ടാകണം. അത് ശാരീരികമായുള്ള പരിച്ഛേദനമല്ല, ഹൃദയത്തിലുള്ള പരിച്ഛേദനമാണ്. അങ്ങനെ പരിച്ഛേദിതരാണ് നമ്മളെന്നും ക്രിസ്തുവിലാണ് നമ്മളെന്നും സ്നേഹത്തിൽ വ്യാപരിക്കുക എന്നതാണ് ദൗത്യമെന്നും നമ്മൾ ഓർക്കണം. ദൈവത്തെ മഹത്വപ്പെടുത്തി ഈ ഭൂമി ജീവിക്കാൻ നമുക്ക് കഴിയണം എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനഭാഗം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ദൈവം അബ്രഹാമിന് നൽകിയ വാഗ്ദാനവും ഉടമ്പടിയും, ദൈവം അബ്രഹാമിന് കൊടുത്ത കൽപ്പനയും ആ കൽപ്പനയ്ക്കനുസൃതമായ അബ്രഹാമിന്റെ ജീവിതവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റണം. പഴയ നിയമത്തിലെ ഓരോ ഭാഗം വായിക്കുമ്പോഴും നമ്മൾ നമ്മളെ തന്നെ അതിൽ കാണുകയും തിരിച്ചറിയുകയും ചെയ്യണം. അങ്ങനെ തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥ ജീവിതത്തിലേക്ക്, ക്രിസ്തുവുള്ള ജീവിതത്തിലേക്ക് നമുക്ക് പുരോഗമിക്കാൻ പറ്റുക. വീണ്ടും അടുത്ത ഭാഗത്ത് നമുക്ക് കാണാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.